അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ജൂൺ മാസം 7 ഇന്നത്തെ UAE ഖുതുബ ചർച്ച ചെയ്യുന്ന വിഷയം യാ മർഹബൻ ബിൽ അശ്ർ, പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ പ്രത്യേകതകളും ശ്രേഷ്ഠതകളെക്കുറിച്ച് പരിശുദ്ധമായ ഖുതുബ നമ്മെ ഉണർത്തുകയാണ്. ആദ്യം തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരോടൊപ്പമാണ് റബ്ബ് സുബ്ഹാനഹു തആല. പരിശുദ്ധമായ ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസങ്ങൾ നമുക്കറിയാം, അള്ളാഹു വളരെയധികം ബഹുമാനവും ശ്രേഷ്ഠതയും നൽകിയ ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കൽ, അള്ളാഹു റെസ്പെക്ട് ചെയ്തതിനെ റെസ്പെക്ട് ചെയ്യൽ, അത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നമ്മുടെ ബിലീവിന്റെ ഭാഗമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ ഒരിടത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങൾ വരുമ്പോൾ നമ്മുടെ വേർഷിപ്പിനും ഇബാദത്തുകൾക്കും അള്ളാഹു ഇരട്ടി പ്രതിഫലം നൽകുന്ന ദിവസങ്ങളാണ്. നാം ചെയ്തു പോയ തെറ്റുകൾ കുറ്റങ്ങൾ പൊറുക്കുന്ന ദിവസവും നമ്മുടെ ഗ്രേഡുകൾ ഉയർത്തുന്നതും ദറജകൾ ഉയർത്തുന്ന പരിശുദ്ധമായ ദിവസങ്ങളാണ് നമ്മളിലേക്ക് ആഗതമായിരിക്കുന്നത്. ആ ദിവസങ്ങൾ വരുമ്പോൾ സദാസമയം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിൻ്റെ റഹ്മത്തിന് വിധേയരാവുകയും, ചില സമയങ്ങളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഭൂമിയിൽ അടിച്ചു വീശാറുണ്ട്. ആ സമയങ്ങളിൽ റബ്ബിനിഷ്ടമുള്ളവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുന്നത് അഫ്ളലു അയ്യാമിദ് ദുനിയാ അയ്യാമുൽ അശർ, ഭൂമിയിലെ ഏറ്റവും മഹത്വമായ ദിവസങ്ങൾ, ഭൂമിയിലെ ഏറ്റവും മഹത്വമായ ദിനങ്ങൾ അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ ശപഥം ചെയ്തുകൊണ്ട്, സാക്ഷി ചെയ്തുകൊണ്ട് ലോകത്തെ ഉണർത്തുന്നു. വൽ ഫജ്രി വലയാലിൻ അശർ, പ്രഭാതവും 10 രാവുകൾ തന്നെ സത്യം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിന്റെ തഫ്സീറിനെ കുറിച്ച് പറയുന്നത്, ആ 10 ദിവസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മെ ഉണർത്തുകയാണ്. ഒരുപാട് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് അമ്പിയാക്കന്മാരുടെയും പ്രവാചക ശ്രേഷ്ഠന്മാരുടെയും, പ്രത്യേകിച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും അവിടുത്തെ മകനായ സയ്യിദുന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ത്യാഗസ്മരണകൾ കൂടി ഓർക്കേണ്ട പരിശുദ്ധമായ ഹജ്ജിന്റെ ദിവസമാണ്. ഈ 10 ദിവസങ്ങളിൽ യൗമു അറഫയുണ്ട്. നമുക്കറിയാം അറഫ ദിവസത്തിന്റെ ശ്രേഷ്ഠത.
യൗമുർ റഹ്മത്തി വൽ മഗ്ഫിറ, ആ ദിവസവും റഹ്മത്തിന്റെ ദിവസമാണ്. അള്ളാഹു നമുക്ക് പൊറുക്കലിനെ തരുന്ന, അള്ളാഹു നമ്മെ മാപ്പ് നൽകുന്ന ദിവസമാണ് പരിശുദ്ധമായ അറഫ ദിവസം. അതുപോലെ ഫീഹ യൗമ ഈദിൽ അദ്ഹ, പെരുന്നാളിന്റെ ദിവസവും ഈ 10 ദിവസങ്ങളിൽ വരുന്നുണ്ട്. ആ പെരുന്നാൾ ദിവസത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹി തആല യൗമുൻ നഹർ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്വമായ ദിവസം, അള്ളാഹുവിന്റെ അടുക്കൽ ഇഷ്ടമുള്ള, റബ്ബിന് പ്രിയമുള്ള, പ്രീതിയുള്ള ദിവസമാണ് പെരുന്നാളിന്റെ ദിവസം. ആ പെരുന്നാളിന്റെ ദിവസം വരുന്നത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിലാണ്. അതുപോലെ വഫീഹാ ഖൈറു യൗമിൻ തലഅത് അലൈഹി ഷംസ്, ആ 10 ദിവസത്തിൽ അതേ ഫ്രൈഡേയും യൗമുൽ ജുമുഅ, ജുമുഅ ദിവസവും വരുന്നുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഖൈറു യൗമിൻ തലഅത് അലൈഹി ഷംസ്, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്വമായ ദിവസം അത് ഫ്രൈഡയാണ്, അത് യൗമുൽ ജുമുഅയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൗമ അറഫയും പെരുന്നാൾ ദിവസവും വെള്ളിയാഴ്ചയൊക്കെയും വരുന്ന മഹത്വമായ അള്ളാഹു ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്ന, റിവാർഡ് നൽകുന്ന സൽക്കർമ്മങ്ങളുടെ കൂമ്പാരമാണ് ഈ 10 ദിവസങ്ങളിൽ നമ്മെ കാത്തിരിക്കുന്നത്. അതിലൊക്കെയും അള്ളാഹുവിന് ആത്മാർത്ഥമായ ഇബാദത്ത് ചെയ്യാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാം ചെയ്യുന്ന ഓരോരോ നിസ്കാരത്തിനും നോൻപിനും അള്ളാഹു കൃത്യമായ പ്രതിഫലം നൽകും. കാരണം മാ മിൻ അമലിൻ അസ്ക ഇൻദല്ലാഹി അസ്സ വജൽ വലാ അഅ്ളമ അജ്റൻ മിൻ ഖൈരി യഅലമുഹു ഫീ അശ്രിൽ അൽഹാ. ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങളിൽ നാം ചെയ്യുന്ന നിസ്കാരങ്ങളും സൽക്കർമ്മങ്ങളൊക്കെ അത്രയും അള്ളാഹുവിന് ഇഷ്ടമുള്ള മറ്റൊരു സൽക്കർമ്മങ്ങളില്ല, മറ്റൊരു ദിവസമില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ 10 ദിവസങ്ങൾ നമുക്ക് വരാനുള്ളത് അവിടെ സ്വലാത്തിൻ വസിയാമിൻ, നിസ്കാരമുണ്ട്, നോൻപുണ്ട്, വഹജ്ജിൻ വസദഖത്തിൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അവിടെ തമ്പിയാക്കളെ ഓർക്കുന്ന പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും, അതുപോലെ വസദഖത്തിൻ ദാനധർമ്മവും, വദിക്രിർ റഹ്മാൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അതൊക്കെയും ഒന്നിച്ചു വരുന്ന നിസ്കാരവും നോൻപും ഹജ്ജും റബ്ബിനെ ഓർക്കുന്നതും അതുപോലെ സ്വദഖയും തുടങ്ങിയ എല്ലാ സൽക്കർമ്മങ്ങളും ഒന്നിച്ചു വരുന്ന മഹത്തമായ മാസമുണ്ടെങ്കിൽ, ദിവസമുണ്ടെങ്കിൽ അത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങൾ മാത്രമാണ്. പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നു, വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്, നിർണിതമായ ചില ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കും, അള്ളാഹുവിനെ ഓർക്കും. അള്ളാഹു നൽകുന്ന ഓരോരോ റഹ്മത്തിനെ കുറിച്ചും അവന്റെ കാരുണ്യത്തെക്കുറിച്ചും അവന്റെ അടിമകൾ അവനെ ഓർത്തുകൊണ്ട് കരയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ അങ്ങനെയുള്ള നിർണിതമായ ദിവസങ്ങളാണ് ദുൽഹിജ്ജയിൽ ആദ്യത്തെ 10 ദിവസം. ആ ദിവസങ്ങളിൽ നാം അള്ളാഹുവിനുമായി കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. കാരണം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അക്സിറൂ ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ആ ദിവസങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന തഹ്ലീലുകളും അല്ലാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീറുകളും അതുപോലെ തഹ്മീദുകളും പറഞ്ഞുകൊണ്ട് റബ്ബിനെ ധാരാളം പറയണം, റബ്ബിനെ ഓർക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നാം പ്രാർത്ഥന നടത്തുവാനും ദുആ ചെയ്യുവാനും, ഇന്ന ദുആ ഹുവൽ ഇബാദ, കാരണം നിശ്ചയം പ്രാർത്ഥന ഒരു ഇബാദത്താണ്, അതൊരു വേർഷിപ്പാണ്, ആരാധനയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ഹബീബിന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനുള്ള ഒരു സുവർണ അവസരമാണ് നമ്മുടെ മുന്നിൽ വരുന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്തുകൊണ്ട് നമുക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.